പിള്ളേരുകളി ഇനി നടക്കില്ല. ഇൻസ്റ്റഗ്രാമിൽ എന്ത് ചെയ്താലും ഇനി രക്ഷിതാവും അറിയും. പ്രായപൂർത്തിയാകാത്തവരുടെ instagram ആക്ടിവിറ്റികളിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്താൻ പോവുകയാണ് മെറ്റ. കുട്ടികളുടെ instagram അക്കൗണ്ടുകൾ ഇനി മുതൽ മാതാപിതാക്കളുടെ മേൽനോട്ടത്തിലായേക്കുമെന്ന് മാത്രമല്ല, ഓരോ ആക്ടിവിറ്റികളും കൃത്യമായി അറിയാനും സാധിക്കും. ഈ നടപടിയുടെ ഭാഗമായി പ്രായപൂർത്തിയാകാത്തവരുടെ അക്കൗണ്ടുകൾ പ്രൈവറ്റ് ആക്കുകയാണ് മെറ്റ ആദ്യം ചെയ്യുക. ഇതോടെ പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അക്കൗണ്ടുകൾ തനിയെ പ്രൈവറ്റ് ആകും. അപരിചിതർക്ക് ഇവരുടെ അക്കൗണ്ടുകൾ കാണാൻ സാധിക്കാതാകും. പ്രായപൂർത്തിയാകാത്തവർക്ക് കണ്ടന്റുകളിൽ പ്രത്യേക നിയന്ത്രണവും ഉണ്ടാകും. ഇതിനു പുറമെ ഇവരെ ഫോളോ ചെയ്യാത്തതായ അക്കൗണ്ടുകളിൽ നിന്ന് ആർക്കും മെസ്സേജുകൾ അയക്കാൻ സാധിക്കില്ല. അമിത ഉപയോഗം നിയന്ത്രിക്കാനായി ഇടയ്ക്കിടെ instagram തന്നെ നോട്ടിഫിക്കേഷൻ നൽകുകയും ചെയ്യും. മാതാപിതാക്കൾക്ക് നൽകുന്ന കൺട്രോളാണ് പുതിയ ഫീച്ചറിലെ പ്രധാനപ്പെട്ട ഘടകം. അക്കൗണ്ട് ഉടമകളായ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കൾ എന്ത് കാണുന്നു, സെർച്ച് ചെയ്യുന്നു എന്നെല്ലാം അറിയാനാകും. ഉപയോഗം നിയന്ത്രിക്കാനായി അവർക്ക് തന്നെ ആപ്പ് നേരിട്ട് ഓഫ് ചെയ്യാനും സാധിക്കും. പ്രായപൂർത്തിയാകാത്തവരെ കണ്ടെത്താനായി വീഡിയോ സെൽഫി വഴി ഏജ് വെരിഫിക്കേഷൻ നടപടികൾക്ക് തുടക്കം കുറിക്കാനും മെറ്റ തീരുമാനിച്ചിട്ടുണ്ട്. അമിത സോഷ്യൽ മീഡിയ ഉപയോഗം കുട്ടികളിൽ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് കണ്ടെത്തപ്പെട്ടിട്ടുള്ളതുകൊണ്ടാണ് മെറ്റയുടെ ഈ നടപടി. instagram അടക്കമുള്ള പ്ലാറ്റ്ഫോമുകൾ കുട്ടികളിൽ ഡിപ്രഷൻ, ഉത്കണ്ഠ, പഠനത്തിലെ പിന്നോക്കാവസ്ഥ എന്നിവ വർദ്ധിപ്പിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്ന നിരവധി പഠനങ്ങൾ ഈയിടെ പുറത്തിറങ്ങിയിരുന്നു. ഇവയ്ക്ക് പുറമെ മെറ്റ ഉൾപ്പെടെയുള്ള നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അഡിക്ഷന്റെ പേരിൽ നിയമവ്യവഹാരങ്ങളിൽ പെട്ടുകിടക്കുകയുമാണ്. ഇതെല്ലാമാണ് മെറ്റയെ കണ്ടന്റ് റെസ്ട്രിക്ഷന് പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.